കർത്താവായ യേശുക്രിസ്തുവിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടട്ടെ. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ ധ്യാനിക്കുന്നത് ഉൽപ്പത്തി പുസ്തകം ആറാം അധ്യായം നോഹയെക്കുറിച്ചാണ്. നോഹയും നോഹയുടെ പെട്ടകവും. പത്രോസിൻ്റെ ലേഖനത്തിൽ നോഹയെക്കുറിച്ച് പറയുന്നുണ്ട്. നോഹ പെട്ടകമുണ്ടാക്കുന്ന സമയം ദൈവം ദീർഘക്ഷമയോടെ കാത്തിരിക്കുകയായിരുന്നു. ഏകദേശം നൂറ് വർഷത്തോളം എടുത്തു പെട്ടകത്തിൻ്റെ പണി തീരാൻ. ദൈവം അത്ര സമയം കൊടുത്തതാ. ആരെങ്കിലും വന്ന് ദൈവത്തിൻ്റെ ദൂതിന് കീഴടങ്ങുമോ എന്ന് നോക്കിയിരിക്കുകയായിരുന്നു. ആരും വന്നില്ല. നോഹയും നോഹയുടെ കൂടെ കുടുംബാംഗങ്ങൾ ഏഴുപേരും മൊത്തം എട്ട് പേര് പെട്ടകത്തിലൂടെ ആ പ്രളയത്തെ കടന്നു. അതിനെക്കുറിച്ച് പത്രോസ് തന്നെ പറയുന്നത്, പരിശുദ്ധാത്മാവ് പറയുന്നത്, അത് സ്നാനത്തിനൊരു മുൻകുറി. സ്നാനമെന്ന് പറയുന്നത് ജഡത്തിൻ്റെ അഴുക്ക് കളയുന്ന കുളിയല്ല, നല്ല മനസാക്ഷിക്കുള്ള അപേക്ഷയാണ്. ഇന്ന് ഈ തലമുറയിലൊരു പെട്ടകം പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അന്ന് പെട്ടകം പണിതപ്പോൾ ഗോഫർ മരം മുറിച്ചപ്പോഴും അത് അറുത്തപ്പോഴും പലകയാക്കിയപ്പോഴും ഒന്നിച്ച് ഒന്നോടൊന്ന് ചേർത്ത് കെട്ടിയപ്പോഴും കീല് തേച്ചപ്പോഴും വാതിൽ വെച്ചപ്പോഴും കിളിവാതിൽ വെച്ചപ്പോഴും അകത്ത് തട്ടുകളായി തിരിച്ചപ്പോഴും ഈ മനുഷ്യർ കണ്ടു, ദൂതിന് കീഴടങ്ങിയില്ല. അവർ പറഞ്ഞു, നമുക്കതിനേക്കാൾ വലിയ കപ്പലുണ്ട്, അല്ലെങ്കിൽ എന്ത് മഴ എന്ത് വെള്ളപ്പൊക്കം, നമുക്ക് മലയുടെ മുകളിൽ പോയി താമസിക്കാം. പക്ഷെ പെട്ടകത്തിന് ഒരളവുണ്ടായിരുന്നു. പെട്ടകം ദൈവത്തിൻ്റെ ഡിസൈനായിരുന്നു, എൻജിനീയറിംഗ് ആയിരുന്നു. അതിൻ്റെ മെറ്റീരിയൽ ഡിസ്ക്രിപ്ഷൻ വരെ ദൈവമാണ് കൊടുത്തത്. ഇവർ വിചാരിച്ച കണക്കൊരു മഴയല്ല വന്നത്. മോളിൽ നിന്നും മഴ താഴത്തെ ഉറവുകളും തുറന്നു. ഇവരുടെ എല്ലാ ബോട്ടും കപ്പലും എല്ലാം തകർന്നു പോയി. മലയുടെ മുകളിൽ ഓടിക്കയറി കുറേ പേർ. പക്ഷേ പരിശുദ്ധാത്മാവ് വ്യക്തമായി എഴുതി, മലയുടെ മുകളിൽ പതിനഞ്ച് മുഴ ഉയരത്തിൽ വെള്ളം പിന്നെയും കയറി. നോഹ ഉണ്ടാക്കിയ പെട്ടകം മാത്രം വെള്ളത്തിൻ്റെ മുകളിൽ, ബാക്കിയെല്ലാം തകർന്നു പോയി. ഇന്നും ഈ കാര്യങ്ങളെല്ലാം നടക്കുക. മരം വെട്ടുന്നുണ്ട്, മറുക്കുന്നുണ്ട്, പലകയാക്കുന്നുണ്ട്, കൂട്ടിക്കെട്ടുന്നുണ്ട്, കീല് തേക്കുന്നുണ്ട്, വെന്റിലേറ്റർ വെക്കുന്നുണ്ട്, തട്ടുകളായി തിരിക്കുന്നുണ്ട്, ഡോറ് ഫിക്സ് ചെയ്യുന്നുണ്ട്. ദൈവസഭ അതിൻ്റെ ശബ്ദം കേൾക്കുന്നുണ്ട്, എല്ലായിടത്തും കേൾക്കുന്നുണ്ട്. പണി നടക്കുന്നതിൻ്റെ ശബ്ദം കേൾക്കുന്നുണ്ട് എല്ലായിടത്തും. ദൂതിന് കീഴടങ്ങിയാൽ രക്ഷപ്പെടാം, ഇല്ലെങ്കിലോ? യേശു കർത്താവ് പറഞ്ഞു, മനുഷ്യപുത്രൻ്റെ വരവ് നോഹയുടെ കാലത്തെ പോലെ ആയിരിക്കും. തിന്നും കുടിച്ചും വിവാഹത്തിന് കൊടുത്തും വിവാഹം കഴിച്ചും അവർ ഇരിക്കുമ്പോൾ ജലപ്രളയം വന്നെല്ലാവരെയും മൂടിക്കളഞ്ഞു. രക്ഷപ്പെടാൻ ചാൻസ് കിട്ടിയില്ല. ഈ തിന്നുക കുടിക്കുക മോശം കാര്യമാണോ? വേണ്ടതല്ലേ, ദൈവം തന്നതല്ലേ. വിവാഹത്തിന് കൊടുക്കുക, വിവാഹം കഴിക്കുക നല്ല കാര്യമല്ലേ? പിന്നെന്താ കർത്താവേ? നോർമൽ ലൈഫ് കൊണ്ട് വരുന്ന പ്രളയത്തെയോ വരുന്ന തീയെയോ അതിജീവിക്കാൻ കഴിയുകയില്ല. You need a life more than normal life. Supernatural power നിങ്ങൾക്ക് വേണം. ഈ ലോകത്തിൻ്റെ ശക്തികൾ, ജ്ഞാനികൾ എല്ലാം മുങ്ങിപ്പോകും. ഹെബ്രായ ലേഖനം നോഹയെക്കുറിച്ച് പറയുന്നത്, വിശ്വാസത്താൽ നോഹ അതുവരെ കാണാത്തവയെക്കുറിച്ച് അരുളപ്പാടുണ്ടായിട്ട് ഭയഭക്തി പൂണ്ട് തൻ്റെ കുടുംബത്തിൻ്റെ രക്ഷയ്ക്കായിട്ടൊരു പെട്ടകം തീർത്തു. അതിനാൽ അവൻ ലോകത്തെ കുറ്റം വിധിച്ച് വിശ്വാസത്താലുള്ള നീതിക്ക് അവകാശിയായി തീർന്നു. സയൻസും ലോകവും തലകൊണ്ട് അനലൈസ് ചെയ്ത് കാര്യങ്ങളെ മനസ്സിലാക്കുമ്പോൾ ഓർത്തുകൊള്ളുക, നോഹയുടെ കാലത്ത് ജലപ്രളയം വന്നവരെ മൂടിക്കളഞ്ഞു, അവരുടെ തലയുടെ മുകളിൽ വെള്ളം വന്നു. ലോത്തിൻ്റെ കാലത്ത് ലോത്തി എന്ന് ലോത്തിൻ്റെ മക്കളെ കെട്ടാനുള്ളവരെ വിളിച്ചപ്പോൾ അവർ പറയുന്നത് നീ തമാശ പറയുകയാണെന്ന്, ഇതൊക്കെ നടക്കുന്ന കാര്യമാണെന്ന്. എല്ലാവരെയും തീയും ഗന്ധകവും മൂടിക്കളഞ്ഞു. ഇത് വിശ്വാസത്തിൻ്റെ കാര്യമാണ്. തലകൊണ്ട് ചിന്തിച്ചാൽ മനസ്സിലാക്കാൻ പറ്റുന്നതിനപ്പുറത്തൊരു ലോകമുണ്ട്. ബുദ്ധിയുള്ളവനത് ഗ്രഹിക്കാം. റോമാലേഖനത്തിൽ പറയുന്നുണ്ട്, ദൈവം ദൈവമായിട്ട് വെളിപ്പെടുന്നതിന് മുമ്പ് തന്നെ അവൻ്റെ അദൃശ്യ ലക്ഷണങ്ങൾ ലോകാരംഭം മുതൽ തന്നെ മനുഷ്യർക്ക് വെളിവായി വന്നിട്ടുണ്ട്. എല്ലാവൻ്റെ ഉള്ളിലറിയാം ദൈവമുണ്ടെന്ന്. കണ്ണടച്ചിരുട്ടാക്കുകയാണ്. എന്തിനാണ്? തിന്നുക, കുടിക്കുക, വിവാഹം കഴിക്കുക, വിവാഹത്തിന് കൊടുക്കുക, തിന്നുക, കുടിക്കുക, നടുക, വിൽക്കുക, വാങ്ങുക, നട്ടത് പറിക്കുക. നോർമൽ ലൈഫ് നയിക്കാൻ വേണ്ടിയാണ്. നോർമൽ ലൈഫ് പാവമല്ല, പക്ഷേ അത് നിങ്ങളെ രക്ഷിക്കുകയില്ല. നസ്രത്തിലെ തച്ചൻ നോർമൽ ലൈഫ് നയിക്കാൻ വന്നതല്ല, നിങ്ങൾക്ക് വേണ്ടി അബ്നോർമലായ സൂപ്പർ നോർമലായ ഒരു കാര്യം ചെയ്യാൻ വന്നതാണ്. ദൈവമായിരിക്കുക മനുഷ്യനായി വന്നിട്ട് ദൈവത്തിൻ്റെ ശത്രുക്കൾക്ക് വേണ്ടി, പാപികൾക്ക് വേണ്ടി സ്നേഹിച്ച് മരിക്കുക. ആർക്ക് കഴിയും അത്? കുരിശിൽ കിടന്നുകൊണ്ട് ശത്രുക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ആർക്ക് കഴിയും? അപ്പോൾ this is super normal life. അത് ബുദ്ധി കൊണ്ട് പറ്റുകയില്ല, ഹൃദയം കൊണ്ടേ പറ്റുകയുള്ളൂ. സിമ്പിളായിട്ട് നമുക്കിങ്ങനെ വ്യാഖ്യാനിക്കാം. സ്നാനം നല്ല മനസാക്ഷിക്കുള്ള അപേക്ഷയാണ്. ദൈവത്തോട് അപേക്ഷിക്കുകയാണ്. ക്രിസ്തുവിൽ ഒരുത്തന് നല്ല മനസാക്ഷി തരികയാണ്. അവനെ അവൻ കുറ്റപ്പെടുത്തുന്നില്ല, ദൈവം അവനെ കുറ്റപ്പെടുത്തുന്നില്ല. ബാക്കി എല്ലാ മനുഷ്യനെയും അവൻ്റെ ഉള്ളിൽ നിന്നൊരാൾ അവനെ കുറ്റപ്പെടുത്തുന്നുണ്ട്. എന്തുകൊണ്ടാണ് പിന്നെ നോഹയുടെ കൂടെ ആൾക്കാർ ചേരാതിരുന്നത്? അവർ പറഞ്ഞ ഭൂരിപക്ഷം ഞങ്ങളാണ്, നീ ആകാ, നീ നിൻ്റെ കുടുംബം എട്ട് പേരല്ലേ ഉള്ളൂ, ബാക്കി മുഴുവൻ പേരും പോയി, നീ മാത്രം ജീവിക്കുമോ? മജോറിറ്റി ഞങ്ങളല്ലേ, ഞങ്ങളെന്താ മണ്ടന്മാരാണോ? എല്ലാവരും കൂടെ ഒരു മണ്ടത്തരം പറ്റുമോ? പറ്റി. ഇന്നും അത് തന്നെയല്ലേ. കള്ളനായ ഒരുത്തന് ഒരാൾ കൂടെ കള്ളനായിട്ടുണ്ടെങ്കിൽ അവനൊരു ബലമല്ലേ, ഒരു കൂട്ടായല്ലോ. കൊലപാതകിക്കൊരു കൊലപാതകി കിട്ടിയ കൂട്ടായില്ലേ? അവിശ്വാസിക്കൊരു അവിശ്വാസി കൂട്ടായാൽ രണ്ടുപേരും മുങ്ങിപ്പോകുന്ന അറിയുന്നില്ല. ന്യൂനപക്ഷത്തിൻ്റെ കൂടെ നിൽക്കുക. നോഹ അങ്ങനെ രക്ഷപ്പെട്ടത്. നോഹയും അവൻ്റെ കുടുംബവും വിശ്വാസത്താലുള്ള നീതിക്ക് അവകാശിയായി തീർന്നു. മനുഷ്യൻ്റെ പ്രവൃത്തികളല്ല, യാഗങ്ങളല്ല, കാഴ്ചകളല്ല. കാൽവരി ക്രൂശിൽ മരിച്ചവനെ ഉയർത്തവനെ വിശ്വസിച്ചാൽ നീതീകരണം ഫ്രീ ആയിട്ട് തരാമെന്ന്. നോഹ അതന്ന് ചെയ്തപ്പോൾ ഇതൊന്നും ഓർത്തില്ല. റോമാലേഖനം വന്നപ്പോഴാണ് നമ്മളറിയുന്ന വിശ്വാസത്താലുള്ള നീതീകരണമാണ് നടന്നതെന്ന്. ഉൽപ്പത്തി പുസ്തകം പതിനഞ്ചിലെ വിശ്വാസത്താൽ അബ്രഹാം നീതീകരിക്കപ്പെട്ടു. ഉൽപ്പത്തി മാത്രം വായിച്ചവർക്കാർക്കും അത് മനസ്സിലായില്ല. പരിശുദ്ധാത്മാവ് വെളിപ്പാട് വന്നപ്പോഴാണ് മനസ്സിലായത്. ഹല്ലേലൂയ. കാണുന്ന ലോകത്തിന് കാണാത്തതാണ് കാരണമെന്നറിയണമെങ്കിൽ വെളിപ്പാട് വേണം. രണ്ട്, ദൈവത്തിൻ്റെ അടുക്കൽ വരുന്നവൻ ദൈവമുണ്ടെന്നും തന്നെ അന്വേഷിക്കുന്നവർക്കവൻ പ്രതിഫലം നൽകുന്നുവെന്നും വിശ്വസിക്കേണ്ടതല്ലോ. ദൈവത്തിൻ്റെ എന്നൊരു പ്രതിഫലം വേണം, അതുണ്ട്. ദൈവഭക്തനായി ജീവിക്കുക, നീതിമാനായി ജീവിക്കുക, നിഷ്കളങ്കനായി ജീവിക്കുക. യേശുവിൻ്റെ അക്കൗണ്ടിൽ നിങ്ങളെ നീതിമാനാക്കാന്ന്, നിഷ്കളങ്കനാക്കാന്ന്, നിർമ്മല മനസാക്ഷി തരാന്ന്, വിജയകരമായ ജീവിതം തരാന്ന്, നല്ല കുടുംബം തരാന്ന്. അത്ഭുതകരമായ കാര്യങ്ങളാണ് പെട്ടകത്തിൽ കയറിയവർക്ക് സംഭവിച്ചത്. പെട്ടകത്തിൽ നിന്ന് ഇറങ്ങിയവർക്ക് ഒത്തിരി അത്ഭുതങ്ങൾ നടന്നു. ഒന്ന്, എട്ട് പേർ കൂടി ഭൂമിയുടെ ആധാരം കൊടുത്തു. ഈ ഭൂമിക്ക് അവകാശികളായി. പെട്ടകത്തിൽ നിന്നിറങ്ങിയ നോഹ യാഗം കഴിച്ചു. നോഹയുടെ പ്രാർത്ഥന സ്വർഗത്തിലെത്തി. ദൈവത്തിന് പ്രസാദമായി. ദൈവം ഒരു ഉടമ്പടി ചെയ്തു. സകല ഭൂമിയോടും സകല ജീവജാലങ്ങളോടും ഒരു ഉടമ്പടി ചെയ്തു. മേഘത്തിൽ മഴവില്ല് വെച്ചു അടയാളമായിട്ട്. ഇതുകൂടാതെ വ്യക്തിപരമായിട്ട് സഭയിൽ വരുന്നവന് ഒരു കുടുംബത്തിൽ കിട്ടുന്ന അനുഗ്രഹങ്ങൾ. അതുകൊണ്ട് നോഹയുടെ കുടുംബജീവിതം അനുഗ്രഹിക്കപ്പെട്ടു. ഉൽപ്പത്തി ആറിൻ്റെ പതിനെട്ടില് ദൈവം പറയുകയാണ്, നീയും നിന്റെ പുത്രന്മാരും നിന്റെ ഭാര്യയും പുത്രന്മാരുടെ ഭാര്യമാരും. നോക്കിക്കേ, നിന്റെ ഭാര്യ എവിടെ നിൽക്കുന്നു? പുത്രന്മാർക്ക് ശേഷം നിൽക്കുന്നു. പെട്ടകത്തിൽ നിന്ന് ഇറങ്ങുമ്പോഴോ ആ ദൈവം തന്നെ പറയുകയാണ് എട്ടിൻ്റെ പതിനഞ്ചിൽ ദൈവം നോഹയോട് അരുളി ചെയ്തത് നീയും നിന്റെ ഭാര്യയും പിന്നെ നിന്റെ പുത്രന്മാരും പുത്രന്മാരുടെ ഭാര്യമാരും പെട്ടകത്തിൽ നിന്ന് പുറത്തിറങ്ങുവിൻ. ഏദൻ തോട്ടത്തിൽ നഷ്ടപ്പെട്ടത് പെട്ടകത്തിലൂടെ തിരിച്ചു പിടിക്കുക. പുരുഷൻ അപ്പനെയും അമ്മയും വിട്ട് ഭാര്യയോട് പറ്റിച്ചേരും. കുടുംബജീവിതം, ഭാര്യാഭർത്തൃബന്ധം, നിങ്ങൾ രണ്ടല്ല ഒന്നാണ്. സഭയുടെ അകത്ത് വാ, ദൈവം നിങ്ങളുടെ കുടുംബജീവിതത്തെ അനുഗ്രഹിക്കും. ഭാര്യാഭർത്തൃബന്ധങ്ങൾ തകരുന്നൊരു കാലത്ത് ദൈവസഭ ആശ്വാസമായി നിൽക്കുകയാണ് ഓരോ ദേശത്തും. കൃപയാൽ സഭയില്ലാത്ത ദേശങ്ങൾ കുറവാണ്.
തൊട്ടടുത്തുള്ള സഭയിൽ ചെന്ന് ചേരുക. പുരികിലൊരു വീടും മീവൽ പക്ഷി കുഞ്ഞുങ്ങൾക്കൊരു കൂടും യാഗപീഠങ്ങളെ കണ്ടെത്തിയതുപോലെ സഭയിൽ വന്ന് അഭയം തേടുക. അത് നിങ്ങൾക്ക് അപമാനമല്ല, മാനമാണ്. അന്നൊരു മജോറിറ്റി മാറി നിന്നിട്ട് ആരെങ്കിലും ഈ എട്ട് പേരുടെ കൂടെ പോയാൽ അത് നാണക്കേടാണെന്ന് വിചാരിച്ചു. അർത്ഥ മനസ്സുള്ളവരുണ്ടായിരുന്നു. ആ ഭൂരിപക്ഷത്തിൽ നിന്ന് ഇങ്ങോട്ട് മാറാൻ മടി കൊണ്ട് അവർ പോയില്ല. അതിന് പറയുന്ന പേരാണ് ഒഫൻസ് ഓഫ് the cross, ക്രൂശിൻ്റെ നിന്ന. ക്രിസ്തുവിൻ്റെ നിന്ന ചുമക്കാൻ തയ്യാറാണെങ്കിൽ വരിക. കുടുംബജീവിതത്തിൽ നിന്ന ദൈവം മാറ്റിത്തരും, അർഹിക്കാത്ത മാനം തരും, ജയം തരും. ദൈവം തിയറിയല്ല, റിയലാണ്, സത്യമാണെന്ന് നിനക്കനുഭവിക്കാം. യേശുവിൻ്റെ നാമത്തിൽ ഞാൻ അനുഗ്രഹിക്കുന്നു. സ്വർഗം നിങ്ങളെ സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. നോർമലായ ഒരു ലൈഫല്ല, സൂപ്പർ നാച്ചുറലായ അനുഭവങ്ങളിലൂടെ ദൈവം നിങ്ങളെ എതിരേൽക്കട്ടെ, നടത്തട്ടെ, മാനിക്കട്ടെ. അനുഗ്രഹിക്കുന്നു. ആമേൻ.